ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയെയും അനുപമയെയും അമ്പലത്തിൽ വെച്ച് കാണുന്ന ഭാനുമ്മ ആകെ അമ്പരന്ന് പോവണ കേട്ടോ. ഇത് സത്യമോ അതോ സ്വപ്നമോ എന്നുള്ള ആ അമ്പരപ്പിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മയോട് പറയാണ്, എന്താ ഭാനുമ്മ ഇങ്ങനെ നോക്കുന്നത്, ഞങ്ങളെ കാണാത്തതുപോലെ അല്ല, ഈ കാണുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ സത്യം തന്നെ, അനു എനിക്കിപ്പോൾ വേണ്ടപ്പെട്ടവളാണ്. എന്റെ സുശീല നീ എന്താ പറയുന്നത്, നീ അനുവിനെ സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, ഇവളെന്റെ മകളല്ല ഇപ്പോൾ മോളാണ് എന്നൊക്കെ ആ അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ സത്യമാണോ മോളെ, നിനക്കിപ്പോൾ അഭിമാനം തോന്നുന്നില്ലേ? ഇപ്പോൾ ഇന്ദ്രനെ വേണ്ടെന്ന് വെച്ചാൽ നീ ഇന്നിപ്പോൾ ഇന്ദ്രന്റെ കൂടെ ജീവിച്ചപ്പോൾ സുശീല മനം മാറി നിന്നെ സ്നേഹിക്കൽ തുടങ്ങുമ്പോൾ ഈ ഭാനുമക്ക് ഒരുപാട് സന്തോഷമായി. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണം, ആ ഭാനുമ്മേ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഒന്നായിരിക്കുന്നു, പഴയതുപോലെ ഒന്നും അല്ല ഇപ്പോൾ. അനുവിനെ എനിക്ക് വേണ്ടപ്പെട്ടത് തന്നെയാണ്. എന്തായാലും ഭാനുമ്മ ഇനി ആ വീട്ടിൽ നിൽക്കണ്ട, അനുവിനടുത്ത് ഭാനുമ്മയും വന്ന് നിൽക്ക്. അത് കേട്ട ഉടൻ തന്നെ അനു പറയണേ, ആ ഭാനുമ്മ എന്റെ കൂടെ അങ്ങോട്ടേക്ക് വാ. അത് കേട്ട ഉടൻ തന്നെ, മോളെ ഞാൻ ഇപ്പോൾ വരില്ല, ഞാൻ മാഷിനും ചിരുവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അവരുടെ പ്രസവം ഒന്ന് കഴിയട്ടെ, അതുവരെ ഞാൻ അവിടെ നിൽക്കും, അത് കഴിഞ്ഞാൽ ഞാൻ നിന്റെ അരികിലോട്ട് തന്നെ വരും. ആ എന്നാ ഭാനുമ്മ നമുക്ക് പഴയതുപോലെ താമസിക്കാം എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ വനമ വീട്ടിലെത്താണ്, ചീരു നടക്കുന്നു, അമ്പിളി മുറ്റടിക്കുന്നു. അങ്ങനെ ഇത് വിശ്വസിക്കാനാവുന്നില്ല എന്റെ കണ്ണുകൾ എന്നൊക്കെ ഇങ്ങനെ വനുമ പറയാണ്. അപ്പം അമ്പിളി പറയണത് വിശ്വസിക്കണ്ട, അവരുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്, എപ്പോഴാണ് അവർ മാറുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചിരു പറയണത് ശരിയാണ്, ക്രൂരതകൾ മാത്രം അറിയുന്നവരാണ് അവർ. അപ്പോൾ അമ്പിളി പറയണ അവർക്കെന്തോ നേട്ടമുണ്ട്, ആ നേട്ടം നേടുന്നത് വരെ അവർ അങ്ങ് അനുപമയെ സ്നേഹിക്കും, അത് കഴിഞ്ഞ് അനുപമയെ കറിവേപ്പില പോലെ വലിച്ചെറിയുമെന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ചീരി പറയണേ, ഇല്ല ചേച്ചി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അനു ചേച്ചി ഈ വീട്ടിൽ നിന്ന് പോയത് എന്തിനു വേണ്ടിയാണ്? അവരെ ഒരു പാഠം പഠിപ്പിക്കാനും അവരെ ഒരു നല്ല സ്ത്രീയാക്കാനും. എങ്കിൽ അവർ നല്ല സ്ത്രീയാകുക തന്നെ ചെയ്യും. അനുചേച്ചിക്കും അറിയാലോ അവരുടെ സ്വഭാവം, അപ്പം അനുചേച്ചി വീണ് പോയില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും ഞാൻ അറിയുന്ന ഒരു സുശീലയുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. പഴയ സുശീല ഒരു പാവമായിരുന്നു, എന്തിനും ഏതിനും അവൾ ആരോടും ദേഷ്യപ്പെടാനോ പിണങ്ങാനോ വഴക്കിടാനോ ഒന്നും പോവത്തില്ലായിരുന്നു. നല്ലൊരു സുശീലയായിരുന്നു. അങ്ങനെ ഒരു സ്വഭാവം സുശീലയിലുണ്ട്. അതുകൊണ്ട് അവൾക്ക് മാറിയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവളെ വിശ്വസിച്ചത്. അത് കേൾക്കുന്ന ചീര് പറയണ, ഒരു പക്ഷെ മനുഷ്യനായ മാറ്റമുണ്ടായേക്കാം, മാറ്റമുണ്ടായ അവർക്ക് നന്ന് എന്ന് അമ്പിളിയും പറയണേ. അങ്ങനെ ഭാനും അകത്തോട്ട് കയറി പോകുമ്പോൾ ചീരവിടെ ഇരിക്കാനൊരുങ്ങുമ്പോൾ അമ്പിളി പറയണേ, ദേ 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 നീ ഇരിക്കണ്ടടി, നീ മര്യാദക്ക് നടക്കടി എന്നും പറഞ്ഞ് നടത്തിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ സത്യം വന്നിരിക്കുകയാണ്. അപ്പോൾ സുശീല പറയാണ്, എടാ നീ എപ്പോഴാണ് പ്രതിഭയുടെ അമ്മയുടെ അടുത്തോട്ട് പോകുന്നത്? എന്താ അവളുടെ പ്രഭാവതിയുടെ സുഖവിവരങ്ങൾ? ആ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ ഇന്ന് വൈകിട്ട് ഞാൻ നിന്റെ കൂടെ അവരുടെ വീട്ടിലോട്ടുണ്ട്.
ആസ്പത്രിയിലോട്ടുണ്ട്. അതൊന്നും വേണ്ട അമ്മേ, അവരെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. അത് കേട്ട ഉടനെ തന്നെ പ്രഭാവതിയെ നീ തിരക്ക്, പ്രഭാതി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതിഭയെ നീ തിരക്ക് പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുവരണ്ട. അത് കേൾക്കുന്ന സത്യം പറയണേ, ഇല്ല അമ്മേ ഞാൻ കൊണ്ടുവരുന്നില്ല. അപ്പോഴേക്കും സോന വരുന്നുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുവരുന്നതൊന്നുമില്ല, അവിടെ നിന്നോട്ടെ പ്രതിഭ, അവൾക്ക് വരണമെന്ന് തോന്നിയെങ്കിൽ വന്നോട്ടെ, അതും ഞാൻ തടയത്തില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആ വരണമെന്ന് തോന്നിയെങ്കിൽ വന്നോട്ടെ എന്ന് സുശീല പറയണം. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, എന്റെ ഏട്ടാ ഇനിയിപ്പോൾ ഏട്ടൻ തെറ്റിദ്ധരിക്കണ്ട, അമ്മയ്ക്ക് പ്രതിഭ വരുന്ന ഇഷ്ടമില്ലായിട്ടല്ല എന്നുള്ള ആ തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. അമ്മ ഇപ്പം നല്ല അർത്ഥത്തിൽ തന്നെയാണ് സംസാരിച്ചത്. അമ്മക്കിപ്പോൾ ഈ പറയുന്ന പ്രഭാവതിയെയും പ്രതിഭയെയും ഒക്കെ ഇപ്പോൾ പഴയതുപോലെ ഒക്കെ ഇഷ്ടമാണ്. അതിന്റെ ഒരു മുന്നോടിയാണല്ലോ ഈ പറയുന്ന പ്രതിഭയുടെ അമ്മക്ക് വിളിച്ചതെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സുശീല പറയണേ, ഞാൻ വിളിച്ചത് അനുപമ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. എന്ത് അനുപമ പറഞ്ഞിട്ടോ എന്നുള്ള അമ്പരപ്പിൽ ഈ പറയുന്ന സത്യനും സോനയും നിൽക്കണം കേട്ടോ. അതെ, അനുപമ പറഞ്ഞിട്ടാണ്, അനു പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു. പിന്നീട് വിളിച്ചപ്പോഴല്ലേ ഞാൻ ചെയ്യേണ്ട കടമ തന്നെയെന്ന് എനിക്കും മനസ്സിലായത്. എന്തായാലും ഞാൻ ചെയ്ത വലിയൊരു തെറ്റ്, ആ തെറ്റ് എനിക്ക് അനുപമ തിരുത്തി തന്നു. അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും സോന പറയണേ, എന്തായാലും ഏട്ടത്തിയുടെ മാതൃക തിരഞ്ഞെടുക്കാനാണ് ഇനിയിപ്പോൾ ഈ പറയുന്ന നമ്മുടെ അമ്മ ഇനിയിപ്പോൾ ഏട്ടത്തിയുടെ പാതയിലാണ് ഇപ്പോൾ അമ്മ പോകാൻ ഉദ്ദേശിക്കുന്നത്. അത് കേൾക്കുന്ന സത്യം പറയണേ, ഏട്ടത്തിയുടെ നന്മ ഇനി മനസ്സിലാക്കാൻ ഇരിക്കുന്നുള്ളൂ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് അനുപമ, ദേ സോനെ അമ്മേ ഇതേ ഇവിടെ നിന്നൊക്കെ നോക്ക്, ഇന്നിപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ആയിരങ്ങൾ കടന്നിരിക്കുന്നു, നിങ്ങൾ കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന സോനയ്ക്കും അതുപോലെ സത്യനും സുശീലൊക്കെ കാണിച്ചു കൊടുക്കണം. ആ സംസാരങ്ങളൊക്കെ കേൾക്കുന്ന സുശീല ഇടയ്ക്കിടയ്ക്ക് അനുപമയെ ഇങ്ങനെ ഭയങ്കര ദയനീയമായി നോക്കണം കേട്ടോ. താൻ ചെയ്തെല്ലാം തെറ്റായിപ്പോയി എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നു. ആ സമയമാണെങ്കിലോ ഉടൻ തന്നെ അനുപമ ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരി. അങ്ങനെ ലാസ്റ്റ് എല്ലാം കേട്ടതിന് ശേഷം ഉടൻ തന്നെ മോളെ എന്ന് പറഞ്ഞ് അനുപമയുടെ അരികിലോട്ട് വരുമ്പോൾ ഇനി അമ്മ പേടിക്കേണ്ടതില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് തീർച്ചയായും അമ്മ ആവും. അത് കേട്ട ഉടനെ സത്യം പറയണം, ആ ഈ വാക്കുകൾ കേട്ടാൽ എന്തായാലും ആയിപ്പോവും. കാരണം അനുവേടത്തി അങ്ങനെയാണല്ലോ അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുക. അപ്പൊ സോന പറയണേ, എന്തായാലും ഇനി അമ്മ സ്വപ്നം കണ്ടോളൂ. അപ്പൊ അനുപമ പറയണേ, ഞാനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അമ്മയെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയിരിക്കും, അത് ഉറപ്പുള്ളതാണ്. അമ്മ അതിനുള്ളത് ഒരുങ്ങിക്കോളൂ എന്ന് പറയട്ടോ. മോളെ നീ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ അനുപമയുടെ കയ്യും കാലൊക്കെ പിടിക്കുന്ന ആ ഒരു രംഗം കാണേണ്ടതുണ്ട് കേട്ടോ. കാര്യം നിറവേറെ എന്നും സുശീല അങ്ങനെയാണല്ലോ. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിലൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഇനി കാണാനിരിക്കുന്നത് എന്തെന്ന് അനുപമക്കറിയാം. അങ്ങനെ ഈ സമയം ആ ഇനി അമ്മക്ക് തന്നെ ആ സീറ്റ്, അമ്മ അത് ഉറപ്പിച്ചോളും. എന്നാലും എന്റെ അനു നീ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ചിരുവിനെയാണ് കാണിക്കുന്നത്. ലംബോദരൻ വന്നിരിക്കുകയാണ്. ആ മക്കളില്ലേ, അമ്മയില്ലേ, മക്കളവിടെ ഒറ്റയ്ക്കാക്കി അമ്മക്ക് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് വരാതിരുന്നത്, എന്തായാലും ഞാൻ വന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്താ മുറ്റത്തുനിന്ന് സംസാരിക്കുന്നത്, അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അമ്പിളിയും വിളിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ അമ്പിളിയും ഭാനുമ്മയും ചായ ഇടാൻ പോകുന്നു. ചിരുമോളിങ്ങ് ഇരുന്ന് ഒരു കാര്യം പറയാനാണ് വന്നത്. അപ്പോൾ കുട്ടികളുടെ വിശേഷം എന്താ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും വിശേഷങ്ങളെല്ലാം ഇവിടുത്തെ ഞങ്ങൾ അറിയുന്നുണ്ട്.
അനുവും ഇന്ദ്രനൊക്കെ ഒരുമിച്ചില്ലേ? ആ എന്തായാലും വിളിച്ചു പറയാനൊന്നും പറ്റത്തില്ല, വിളിച്ചു പറയാൻ ആവശ്യമൊന്നും ഇല്ലല്ലോ, കാരണം ഇവിടുത്തെ സാഹചര്യം എനിക്കറിയാം. പിന്നെ അത് മാത്രമല്ല ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ വീഡിയോ ഞങ്ങൾ കണ്ടു, അപ്പോൾ വൈറലായതും എന്തായാലും അത് നല്ല കാര്യം, നന്നായി എന്നൊക്കെ പറയാണ്. പിന്നീട് പറയാണ്, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, വിനയന്റെ കാര്യമാണെന്ന് പറയുമ്പോൾ ചിരുവിന്റെ മുഖം മാറുന്നു കേട്ടോ. വിനയനെ അവിടുത്തെ എംബസിയിലുള്ള ആളുകളെല്ലാം ഇടപെട്ട് വിനയനെ റിലീസ് ചെയ്തിരിക്കുന്നു അവിടുത്തെ ജയിലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ വിനയൻ ഇപ്പം അടുത്ത് നാട്ടിലോട്ട് വരും, പക്ഷേ നിനക്ക് വിളിച്ചേക്കാം. അപ്പോൾ വിളിക്കുന്ന സമയത്ത് നീ മുഖം തിരിക്കരുത്, മുഖം തിരിച്ചാൽ അവൻ ആത്മഹത്യയിലേക്ക് ഒരുങ്ങും. കാരണം ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചാണ് അവിടെ നിന്ന് അവൻ വരുന്നത്. അതുകൊണ്ട് അവനെ നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നതിന്റെ അതൊന്നല്ല, മക്കളെ അവിടെ നിർത്തണോ വേണ്ടയോ എന്ന് ചോദിക്കാനാണ്, ഇങ്ങോട്ട് കൊണ്ടുവരണോ എന്ന് ചോദിക്കാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ചീരുങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കാണിക്കുന്നത് ഈ പറയുന്ന വാസന്തി തന്നെ അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ഒരു ഇതിൽ ഓഫീസിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ ഇവിടോട്ട് വരുന്ന സമയത്ത് ഇപ്പുറത്താണെങ്കിലും ഇവർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. സുകുമാരിയും ഈ പീതാംബരനും മറ്റുള്ള പ്രസിഡന്റും എല്ലാം കൂടി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത് കണ്ടും കൊണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ വസന്തി ആണെങ്കിൽ ഒരു കൂളിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വസന്തി പറയുന്ന വസന്തിക്ക് നല്ല ചേരുന്നുണ്ടെന്ന് തന്നെ പറയണം. ആ എന്തായാലും എനിക്കും ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണം, അതിനെന്താ നിങ്ങളിത് എടുത്തോളൂ, ഞാൻ പുതിയ എണ്ണം മേടിച്ചോളാം എന്നും വാസന്തി പറയാം. എന്തായാലും നീ അടിപൊളി തന്നെയാണ്, ഇനിയിപ്പോൾ നീ പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് എനിക്ക് ഉറപ്പല്ല, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവരിവിടെ ആ ഓഫീസിലിരുന്ന് എല്ലാവരും മൊബൈൽ കാണുന്നു കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ വാസന്തി പറയാണ്, ഇപ്പോൾ ആരാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന് നിൽക്കേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന ഈ ഒരു ഇലക്ഷൻ്റെ സമയത്ത് നിങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ട് ഈ വീഡിയോ കണ്ടിരിക്കുക, എന്താ നിങ്ങൾക്ക് വട്ടുണ്ടോ? ആ ഇത് നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന ആ ഒരു വീഡിയോ ആണ്. അത് കേൾക്കുമ്പോഴും വാസന്തിക്ക് പ്രതീക്ഷയൊന്നും കൈവിട്ടിട്ടില്ല. അപ്പം എന്താ വീഡിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന സത്യം വാസന്തിയോട് പറയാം. അതാരെന്ന് ചോദിക്കുമ്പോൾ സുശീലയാണെന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന വാസന്തിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ എന്തായി പറയുന്നത്, ഇത് കേട്ട് നോക്കൂ വാസന്തി. അപ്പോൾ അനുപം പറയുന്ന എന്റെ അമ്മായിമ്മ പാവമാണ് എന്നൊക്കെ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ സമയം ഇവളത് വെറുതെ തട്ടിക്കൂട്ടി പറയണം, ഇതുപോലത്തെ ഒരു വീഡിയോ വേണമെങ്കിൽ എനിക്കും ഉണ്ടാക്കാം ഈ സുശീലയെ കുറിച്ച്, അപ്പോൾ ഞാനും വൈറലായി പോകും, വെറുതെ ഇവരെ പോലെയുള്ള സ്ത്രീകളെ നിർത്തണ്ട എന്ന് വാസന്തി പറയുന്നുണ്ട്. ആ സമയം ആരും കേൾക്കുന്നില്ല. സുകുമാരി തന്നെ ഈ വീഡിയോ ഉണ്ടാക്കിയെടുത്തതാണോ എന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് സുകുമാരിയും പറയുന്നുണ്ട്. അപ്പോൾ പീതാംബരൻ പ്രസിഡന്റ് പറയണ, ഇനി എന്തായാലും ഇവർ തന്നെ മതി, ഇവരാകുമ്പോൾ നമുക്ക് എന്തായാലും വോട്ട് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ വാസന്തിയുടെ ബോധം പോവുക. അപ്പോൾ തന്നെ പറയാം അങ്ങനെയൊന്നും ചെയ്യല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് ഈ പറയുന്ന ചീരുവിനെയാണ്. അപ്പോൾ ചീരു ഇതിന് മറുപടി പറയണേ, ആളൊരിക്കലും നേരാവത്തില്ല അങ്കിളെ, അതുകൊണ്ട് എന്റെ മക്കളുടെ കാര്യം അത് വേണ്ട, അത് അവിടെ നിന്നോട്ടെ. അവിടെ തന്നെ മോളെ ഇനിയിപ്പോൾ വിനയം മാറിയിട്ടുണ്ടെങ്കിൽ നീ അവനോട് സംസാരിക്കോ, അവനിനി ആത്മഹത്യയിലോട്ടൊന്നും പോവാതിരിക്കാനാ. അപ്പോൾ ചിരു പറയണ അയാൾ ഒരിക്കലും ആത്മഹത്യ ഒന്നും ചെയ്യില്ല, അയാൾക്ക് അത്രയും തൊലിക്കട്ടിയാണ്, കാരണം ഞാൻ എന്റെ മക്കളും ജീവിച്ചിരിക്കണ്ടല്ലോ, അപ്പോൾ എന്നെയും എന്റെ മക്കളെ ഇട്ട് പെടാപാട് പെടുത്തണമെങ്കിൽ അയാൾ ജീവനോടെ തന്നെ ഇവിടെ ഇരിക്കും, അത് അയാളുടെ സ്വഭാവത്തിൽ പെട്ടതാണ്, അതുകൊണ്ട് അയാൾ ഒരിക്കലും മാറില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇനി ചീരു വിനയന്റെ ജീവിതത്തിലോട്ടില്ല എന്റെ അങ്കിളെ. അവളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ചീരുവിന്റെയും കൂടി അഭിപ്രായമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചീരു പറയുക ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണ, അങ്ങനെയൊന്നും പറയില്ല അമ്പിളി, കാരണം അങ്ങനെയൊന്നും പറയാൻ പാടത്തില്ല. ഈ പറയുന്ന ഇന്ദ്രന് അനുപമ ഒന്നിക്കില്ലെന്ന് കരുതി അവർ പൊന്നിച്ചു, നല്ലൊരു സ്നേഹം, സുശീല മാറില്ല എന്ന് കരുതി സുശീല മാറി, അതൊക്കെ ഓർക്കണം. അപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന ലംബോദരൻ പറയുന്നത് പോലെ അവർക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ ഈ പറയുന്ന ചീരുവിനെയും കുട്ടികളെയും നല്ലപോലെ നോക്കുമെങ്കിൽ അതായിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അതൊക്കെ ഓക്കെ തന്നെ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ പറയുന്ന ഈ പറയുന്ന വിനയൻ ഇങ്ങോട്ടേക്ക് വരുന്നത് പേടിച്ച് നിങ്ങൾ മക്കളെ ഇങ്ങോട്ടേക്ക് ആക്കണോ വേണ്ടേ എന്ന് ചോദിക്കാൻ നിങ്ങൾ എന്റെ അടുത്തോട്ട് വന്നെങ്കിൽ നിങ്ങൾക്ക് പോലും പ്രതീക്ഷയുണ്ടല്ലോ അയാൾ മാറിയിട്ടില്ലെന്ന്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അമ്പിളി പറയുന്നത് ശരിയാണല്ലോ എന്ന് അമ്പിളിയും പറയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി അവനെ വിശ്വസിച്ച് ചീരുവിനെ അങ്ങോട്ടേക്ക് വിടില്ല എന്ന് പറയണ കേട്ടോ. അപ്പോൾ ലംബോദരൻ പറയണ, അതുകൊണ്ടല്ല കഴിഞ്ഞ പ്രാവശ്യം ഈ മക്കളെ വെച്ച് വിലപേശിയാണല്ലോ അവൻ പണം വാങ്ങിയത്, അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകരുത് എന്ന് കരുതിയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ചീരു പറയണേ, ഇനി എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ അയാൾ ഒരിക്കലും ചെയ്യില്ല, അയാളുടെ മക്കൾ അയാളുടെ കൂടെ തന്നെ നിൽക്കട്ടെ, എങ്കിലാണ് ഒരു പാഠം പഠിക്കുള്ളൂ. അത് കേൾക്കുന്ന ഭാനുമക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭാനുമ പറയണേ, എന്തിനാണ് പൈതമക്കളെ അവിടെ ഇട്ട് കൊടുക്കുന്നത്, അവന് ഒന്നാമതേ പെൺകുട്ടിയെ ഇഷ്ടമല്ല, അങ്ങനെയുള്ള അവസ്ഥയിൽ അവനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനാ പെൺമക്കളെ അവിടെ ഇട്ട് കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചീരു എന്തോ പറയാനൊരുങ്ങുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് ഇന്നത്തെ നിർത്തിയിരിക്കുന്നത് കേട്ടോ.